ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോ കാണുന്ന, എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മുത്തുമണികളോടും ഒരുപാട് thank you കേട്ടോ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കിപ്പോൾ സപ്പോർട്ട് എനിക്ക് ഞാൻ അമ്മയ്ക്ക് സപ്പോർട്ടാകുമ്പോൾ എൻ്റെ ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ യൂട്യൂബിലെ ഓരോ വ്യൂസ് ഉള്ള ആൾ, അത് വ്യൂസ് ഉള്ള ആളെന്ന് എൻ്റെ വീഡിയോ കാണുന്ന വ്യൂസ്, അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നമ്മളെ കട്ടയ്ക്ക് നമ്മൾ കൂടെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ആ വീഡിയോ അങ്ങനെ പറഞ്ഞ് ഇടുന്നത്. ഇന്നലെ ഇപ്പോൾ ഞാൻ ആ ഇട്ടൊരു വീഡിയോ കണ്ടിട്ടുള്ളത് അൻപത്തി ഒന്ന് പേരാണ്. ഒരു പക്ഷേ ചിലപ്പോൾ അത് പെട്ടെന്ന് ക്ലിക്കായി കയറി പോവാം കേട്ടോ. നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, നമ്മൾ ഓരോ വീഡിയോ ഇടുമ്പോൾ നമ്മളങ്ങനെയാണല്ലോ പ്രതീക്ഷിച്ചിട്ടുകൊണ്ടാണല്ലോ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാനങ്ങനെ ഇട്ട് ആ ഒരു വീഡിയോ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ഒരു എന്തെങ്കിലും ഒന്ന് ഒരാളെ ഒന്ന് ഷെയർ ചെയ്ത് രണ്ടാൾ മൂന്നാൾ അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെന്തെങ്കിലും ഒരു എൻ്റെ വീഡിയോ കാണലും അതോടൊപ്പം തന്നെ എനിക്കൊരു അച്ചാറിൻ്റെ ഓർഡർ കാര്യങ്ങൾ കിട്ടലും അങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ ആൾക്കാരെ, എനിക്ക് ആ വീഡിയോ കയറുമെന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ വീഡിയോ കയറിയില്ല, അധികം ആളുകൾ കണ്ടില്ല. അപ്പോൾ എനിക്കൊരു ഭയങ്കര വിഷമമാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ ഓരോന്ന് എടുക്കുമ്പോൾ ഓരോന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഒരു വിഭവങ്ങൾ കാര്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കണ്ടൻറ്റ് വീഡിയോ ഒന്നും ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ അല്ല കേട്ടോ ഞാൻ. പിന്നെ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിക്കുമ്പോഴേക്കും ഇവരല്ലേ മൂന്ന് മക്കളാണ്, ഞാൻ അവരെ ഫ്രീഡത്തിന് അങ്ങോട്ട് വിട്ടു കൊടുക്കലാണ്. ചിലപ്പോൾ ഇവർ ചിലപ്പോൾ ഒരാൾക്ക് എന്താ മിനിറ്റിന് മിനിറ്റിന് ഡ്രസ്സ് മാറൽ ഇതൊക്കെ ഉണ്ട്. നമ്മൾ വീഡിയോ ഓൺ ആക്കുമ്പോൾ അത് നമുക്കതൊരു ബുദ്ധിമുട്ടാവും. അങ്ങനെ ആ സമയത്തൊക്കെ നമ്മൾ വീഡിയോ ഇതാക്കുമ്പോഴേ നമ്മൾ യൂട്യൂബ് മാമന് പറ്റണമെന്നില്ല കേട്ടോ വീഡിയോ ഇടുന്ന ആ ഒരു ഇത് എന്താ, കാരണം കുട്ടികളൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അതൊരു ഇതായിട്ട് നിൽക്കും. അതൊക്കെ അമ്മ പറയട്ടെ, ഒരു ഇതായിട്ട് നിൽക്കും. എന്താ വെച്ചാൽ നമുക്കത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരായിരിക്കും. അപ്പോൾ ആ ഒരു തടസ്സങ്ങളും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാനൊരു ഡേ മൈൻഡ് കാര്യങ്ങളും നിൽക്കുക നിൽക്കും കേട്ടോ.
എന്താ
ഇനി ചില സമയത്ത് ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ഉള്ളത് എടുക്കലുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമുക്ക്. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ ദിവസം വീഡിയോ ഇടുന്നത് കേട്ടോ. കാരണം അത്യാവശ്യമാണ് സപ്പോർട്ട്. ഇപ്പം ഒന്നിനോടൊരു ഇത് തോന്നുന്നില്ല കേട്ടോ.
ഇതെന്തോ? ഇതെന്തോ?
അത് എന്നെ
ഇതെന്തോ?
അത് ടി വൈ,
ഇതുണ്ടോ?
എ പറഞ്ഞ പറയ്.
ഇതുണ്ടോ? എ.
പിന്നെ ബി, സി.
ബി, സി.
ഓക്ക് ഇങ്ങനെ എന്തെങ്കിലും അക്ഷരങ്ങൾ ചോദിക്കുമ്പോൾ അവൾക്കും പറയണുണ്ട് കേട്ടോ. എന്തെങ്കിലും ലെറ്റേഴ്സ് കാണുമ്പോൾ, അക്ഷരങ്ങളിങ്ങനെ കാണുമ്പോൾ ചോദ്യം ഏതാണമ്മ എന്താണെന്നൊക്കെ ഒരു ഇത്. പഠനത്തിൻ്റെ കാര്യത്തിൽ നല്ല രീതിയിലാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മക്കളൊക്കെ. അപ്പോൾ ഈ ഒരു കാര്യം കേട്ടോ, സപ്പോർട്ട് എന്നുള്ളൊരു കാര്യം ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടാട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. സപ്പോർട്ട് നിങ്ങളെല്ലാവർക്കും വേണം കേട്ടോ കട്ടയ്ക്ക്. കാരണം അമ്മയ്ക്കൊരു കൈത്താങ്ങിന് വേണ്ടി തുടങ്ങിയ നമ്മളൊരു ഈ ഒരു യൂട്യൂബ് ചാനൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ പല ആളുകളും വീഡിയോസൊക്കെ ഇപ്പോൾ ഇപ്പം ഞാനോ ഞാൻ വിചാരിക്കും ദൈവമേ കുറേ ആളുകൾ വ്യൂസും നല്ല വ്യൂസുള്ള ആളുകളൊക്കെ എത്രയോ വ്യൂ ഉള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ അത് ചിലപ്പോൾ പണത്തിന് വാല്യൂ എന്താണെന്ന് എല്ലാവർക്കും അറിയും. അവർക്കൊക്കെ അവരെ ആവശ്യത്തിനും കുറേ ടൂറ് പോകാനും കുറേ കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചിലവായിക്കൊണ്ട് എത്രയോ പാവങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, നമ്മളൊരു സുഹൃത്തുണ്ട്, യൂട്യൂബിലൊക്കെ ഇങ്ങനെ വീഡിയോ ഇട്ട് പോകുന്ന ആളാണ് നമ്മൾ അസ്ഫൂറ. ഞാനുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അവളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളൊക്കെ വീഡിയോ ചില ആളുകൾക്ക് നൂറ് ഇരുന്നൂറ് ആളുകളൊക്കെയാണ് കാണുന്നത്. ശരിക്കും അങ്ങനെയുള്ള ആളുകളൊക്കെ വീഡിയോ ആണ് മക്കളെ കാണേണ്ടത്. നമ്മളെ ഫോണിന് ക്ലാരിറ്റി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ നമ്മൾ നമ്മൾക്കൊരു ബർക്കത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ആ ചെറിയ വീഡിയോ ക്ലാരിറ്റി ഇല്ലാത്തതാണെങ്കിലും അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ലേ എന്നുള്ള ചിന്തയിൽ കാണണം. മറ്റ് നല്ല ഐഫോണിലും ഇതിലൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരെ വീഡിയോ എല്ലാവരും ശ്രദ്ധിക്കപ്പെടും. അവർക്ക് അത്യാവശ്യം ക്യാഷും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഒന്നുമല്ലാത്ത ആളുകൾ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. കാരണം തൊട്ടിൻ്റെ പിടിച്ച കടവും കാര്യങ്ങളും കാര്യങ്ങളും എന്നാൽ എന്തെങ്കിലും യൂട്യൂബിൽ നിന്ന് കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷയിൽ വീഡിയോ ഇടും. പിന്നെ അവസാനം അവരവിടെ നിർത്തും. കാരണം ഒന്നും കിട്ടിയില്ലല്ലോ, ആരും കാണുന്നില്ലല്ലോ എന്നുള്ളൊരു ചതപ്പ് അവർക്ക് ഇവിടെ വരികയാണ്. അങ്ങനെയുള്ള എത്രയോ പേരുണ്ട് കേട്ടോ. എനിക്ക് തന്നെ അറിയുന്ന ഒരുപാട് ആളുകളുണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട്. നമ്മളെ ജിത്തു വ്ളോഗ് ഉണ്ട്, അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വീഡിയോ ഇട്ടിട്ട് പിന്നെ എന്തോ ഒരു എന്താ ചാനലെന്തോ ഇതായിട്ട് സ്ട്രൈക്ക് കിട്ടി എന്തോ ഇത് പറഞ്ഞ് വന്ന് പിന്നെ അവർക്ക് മോണിറ്റൈസേഷനൊക്കെ കട്ടായി. പിന്നെ അവർക്ക് വീഡിയോ ഇടാനൊന്നും തോന്നുന്നില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ യൂട്യൂബ് മാമ, ഈ പാവപ്പെട്ടവരെ മോണിറ്റൈസേഷൻ നിങ്ങളിങ്ങനെ കട്ടാക്കണ്ടല്ലോ. എത്രയോ വൃത്തികേടും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഓരോ വീഡിയോ ഇടുന്ന എത്രയോ ആളുകളുണ്ട്. അവരതൊക്കെ ഒന്ന് ചാനൽ കട്ടാക്കിക്കൂടെ? കാരണം ഫോണങ്ങോട്ട് തുറക്കാൻ പറ്റില്ല ഓരോരോ വീഡിയോസൊക്കെ കാണുമ്പോൾ. എടുക്ക്. അപ്പോൾ ഇങ്ങോട്ട് നിൽക്കട്ടെ കുഞ്ഞാ, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഒക്കെ ഭയങ്കരമായിട്ട് റീച്ചാക്കി സപ്പോർട്ടാക്കി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. നമ്മൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ നല്ല ഇതായിട്ടൊന്ന് വീഡിയോ ചെയ്യാൻ നോക്കുമ്പോൾ ആരും നമ്മളത് കാണാനില്ല. അപ്പോൾ ഏതായാലും കാണാനില്ല പറഞ്ഞിട്ട് കാര്യമില്ല, കാണുന്ന ആളുകളുണ്ട് കേട്ടോ, സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യണത് നമ്മളതേപോലെ വൈബും സ്വഭാവമുള്ള ആളുകളാണ് കേട്ടോ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യണത്. ആക്കരുത് കേട്ടോ കുഞ്ഞെ. അപ്പോൾ പോയി.
ഞാനുണ്ട് ഉറങ്ങിയൊക്കെ പോയിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ സപ്പോർട്ടാക്കുക, എന്താ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ എന്താ പറയുക, സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അച്ചാർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഒന്ന് വിളിക്കുക. എന്താണ് ഇജാണ് എൻ്റെ പേരെന്താ?
ഇതുവതു ഇതുവതു ഇതുവതു.
ഏ എന്ത്? എൻ്റെ പേരെന്താ?
ചേച്ചി.
ചേച്ചിയോ? എൻ്റെ പേര് പറയ്.
ചേച്ചി. അനിൽ.
ഓളിപ്പോൾ ദേവുട്ടൻ്റെ ചേച്ചിയല്ലേ, അപ്പോൾ അതാണ് ചേച്ചി പറയണത് കേട്ടോ. അപ്പോൾ കൂടെ നിൽക്കണ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരോടൊക്കെ നന്ദി കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ള കാരണം എന്താണെന്നോ, നമ്മളെ പോലെ വലിയ ക്ലാരിറ്റി ഇല്ലാത്ത ഫോണിലും അതുപോലെ തന്നെ ഓരോ എന്താ നമ്മൾ വീഡിയോ ക്ലിയറോ കാര്യങ്ങളൊന്നും ഇല്ല അതിങ്ങനെ എടുക്കുന്ന ആളുകളുണ്ടല്ലോ, പച്ച പാവങ്ങളാണ്. കാരണം പത്ത് ഉറുപ്പ്യ കയ്യിലില്ലാത്ത മനുഷ്യന്മാരാവും. അപ്പോൾ അവരുള്ള അവരുടെ ചാനലൊക്കെ ഒന്ന് കയറി കണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ടാകുക കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ അസൂറാനെ പോലുള്ള ആളുകൾ, കാരണം അവൾക്ക് ഒരു പ്രതീക്ഷ ഒരു യൂട്യൂബാണ്. ഇപ്പം എനിക്കും ഒരു പ്രതീക്ഷ ഈ ഒരു യൂട്യൂബാണ്. കാരണം എനിക്ക് ഇനി എൻ്റെ മക്കളൊന്ന് ലെവലായി കഴിഞ്ഞാൽ, ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിന് ഉള്ള പരിപാടിയൊന്നും ഉണ്ടാവില്ല. നമ്മൾ നമ്മളതായ ലോകത്തു കൂടെ അങ്ങനെ പോകും. അപ്പോൾ ഒന്നിനും പോകാൻ പറ്റാത്ത ഇതിലാണ് അമ്മയ്ക്കൊരു ഹെൽപ്പിന് വേണ്ടിയിട്ട് എന്താണ് ഈ ഒരു ചാനൽ തുടങ്ങിയത്. അപ്പം എല്ലാവരും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. സ്നേഹത്തോടെ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ വ്ളോഗും കാര്യങ്ങളൊന്നും എടുക്കാനുള്ളൊരു അവസ്ഥയിലല്ല കേട്ടോ. ഇങ്ങനെ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാട്ടോ എടുക്കാൻ ഞാൻ. അപ്പോൾ എല്ലാവരോടും thank you. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും tata. Thank you for watching. സ്നേഹത്തോടെ ടാറ്റ.
ടാറ്റാ.